പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കാരുണ്യവാനായ ദൈവമേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ സൃഷ്ടികളായ ഞങ്ങൾ ഓരോരുത്തരും ഈ ഭൂമിയുടെ ആഴിയിലിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത് അങ്ങ് കാണുന്നുണ്ടല്ലോ. ഞങ്ങളുടെ വേദന നിറഞ്ഞ ജീവിത സാഹചര്യത്തിലേക്ക് അങ്ങ് കടന്നു വരേണമേ. നാളിതുവരെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോനാഥ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. അങ്ങേ മാതാവായ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ അത്ഭുതമായി അങ്ങ് കടന്നു വരണമേ. ഞങ്ങളുടെ ജീവിത സാഹചര്യത്തെ മനസ്സിലാക്കി സന്തോഷവും സമാധാനവും കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. ഈശോയെ, ഈ ഭൂമിയിൽ ഞങ്ങളെ സഹായിപ്പാൻ ആരുമില്ല. ഞങ്ങളെ സഹായിപ്പാനായി അങ്ങേ മാതാവായ പരിശുദ്ധ അമ്മയെ ഞങ്ങളുടെ അരികിലേക്ക് അയക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് കടന്നു വരണമേ. കുടുംബസമാധാനമില്ലായ്മയിലേക്ക് കടന്നു വരണമേ. തൊഴിലില്ലാത്ത അവസ്ഥയിലേക്ക് കടന്നു വരണമേ. കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളെ അലട്ടുന്ന എല്ലാവിധ ജീവിത പ്രയാസങ്ങളിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ അമ്മയിൽ ആശ്രയം വയ്ക്കുന്നു. അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കുമെന്ന് പൂർണ്ണമായി ഞങ്ങൾ വിശ്വസിക്കുന്നു. അമ്മേ, ഞങ്ങളെ കൈവിടരുതേ. ശക്തമായി ഞങ്ങളുടെ ജീവിതത്തിൽ അതിവേഗം അത്ഭുതമായി അമ്മ ഇറങ്ങി വരണമേ. അമ്മേ മാതാവേ, ആരാലും നിന്ദിക്കപ്പെടുവാനോ പരിഹസിക്കപ്പെടുവാനോ ഞങ്ങളെ വിട്ടുകൊടുക്കരുതേ. താഴ്ന്നു പോയ ഞങ്ങളുടെ തലയെ ഉയർത്തിപ്പിടിക്കണമേ. അമ്മേ മാതാവേ, മദ്യപാനികളായ മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കുടുംബസമാധാനം നഷ്ടപ്പെട്ട് കണ്ണീരോടെ ജീവിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അമ്മേ മാതാവേ, ആ മക്കളുടെ ജീവിതത്തിൽ വലിയ അത്ഭുതമായി അമ്മ കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുകയാണ്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കണമേ. ദൈവം യോജിപ്പിച്ച കുടുംബത്തെ ബലപ്പെടുത്തണമേ. തിരുക്കുടുംബത്തിൻ്റെ എല്ലാ വിശുദ്ധിയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ശരീരവേദനയാൽ ഭാരപ്പെടുന്ന മക്കളെ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് പൂർണ്ണ വിടുതൽ കൊടുക്കണമേ. കാഴ്ചക്കുറവ് മൂലം ഭാരപ്പെട്ട അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് കാഴ്ച കൊടുക്കണമേ. അന്ധന് കാഴ്ച കൊടുത്ത തമ്പുരാനെ, ഈ നിമിഷം ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ കാഴ്ചക്കുറവ് മൂലം ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങ് അത്ഭുതമായി പറന്നിറങ്ങണമേ. നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അവരുടെ കാഴ്ചയെ പൂർണ്ണമായി അങ്ങ് തിരികെ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിച്ചു പ്രാർത്ഥിക്കണമേ. അമ്മേ മാതാവേ, ഉദരത്തിലായിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്നറിഞ്ഞ് ഭാരപ്പെട്ടുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഓരോ മാതാപിതാക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ നിലവിളിയുടെ സ്വരമൊന്ന് കേൾക്കണമേ. ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് ജന്മം കൊടുക്കുവാൻ, പുതുതലമുറയ്ക്ക് ജന്മം കൊടുക്കുവാൻ തക്കവിധം അവരെ യോഗ്യരാക്കണമേ. അവരുടെ ജീവിതത്തിലെ കുറവുകളും തെറ്റുകളുമെല്ലാം പുറത്ത് ദൈവമക്കളാക്കി മാറ്റണമേ. നല്ലൊരു കുടുംബജീവിതം കൊടുത്ത് അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുറവുകളോ തെറ്റുകളോ ഒന്നും നോക്കാതെ ഞങ്ങളുടെ ജീവിതത്തിൽ സഹായമായി കടന്നു വരേണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ജോലിയില്ലാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോകുവാനായി പരീക്ഷ എഴുതി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അന്യദേശങ്ങളിലേക്ക് പോകുവാനുള്ള പൈസ കണ്ടെത്താൻ കഴിയാതെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളുടെയും ജീവിത സാഹചര്യങ്ങൾ മനസ്സിലാക്കി, ജീവിതത്തിൽ അവർക്ക് ആവശ്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അടഞ്ഞുപോയ വാതിലുകളെ അവർക്ക് നേരെ അമ്മ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വാർദ്ധക്യത്തിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവർക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. അവർ ഈ ഭൂമിയിലായിരിക്കുന്ന കാലം അത്രയും അങ്ങയുടെ സ്നേഹം അനുഭവിച്ച് ജീവിപ്പാനുള്ള വലിയ ഭാഗ്യം അവർക്ക് കൊടുക്കണമേ. അമ്മേ മാതാവേ, ദാനമായി തന്നിരിക്കുന്ന ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളിയുടെ പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും കൂട്ടുകെട്ടുകളിലും യാത്രാമധ്യത്തിലുമെല്ലാം അമ്മ കാവൽ ചെയ്ത് സംരക്ഷണം നൽകണമേ. അമ്മേ മാതാവേ, കുടുംബജീവിതത്തിലൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളുടെ വേളയിലും അവരുടെ എല്ലാ ജീവിത സാഹചര്യങ്ങളുടെ മേലും അവരുടെ തൊഴിലുകളുടെ മേലും അവരുടെ പഠിത്ത കാര്യങ്ങളുടെ മേലും കുഞ്ഞുങ്ങളായിരിക്കുന്ന ഓരോ മേഖലകളുടെ മേലും അമ്മ കരുതലും സംരക്ഷകയുമായി കൂടെ ഉണ്ടായിരിക്കണമേ. അവർക്ക് ചുറ്റും കാവൽ മാലാഖമാരെ നിയോഗിക്കണമേ. അങ്ങ് സൃഷ്ടിച്ച, അങ്ങ് ദാനമായി നൽകിയ ഞങ്ങളുടെ ഒരു കുഞ്ഞുങ്ങൾ പോലും വഴിതെറ്റിപ്പോകുവാൻ അനുവദിക്കരുതേ. ദൈവത്തെ ലക്ഷ്യമാക്കി ജീവിക്കുന്ന മക്കളായിരിക്കാൻ അങ്ങ് അവരെ പഠിപ്പിക്കണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ട് ദൈവത്തെ വിശ്വാസമില്ലാതെ ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ അമ്മ സമ്മതിക്കരുതേ. ദൈവത്തെ മുറുകെ പിടിച്ച് ജീവിക്കുന്ന കുഞ്ഞുങ്ങളായിരിക്കാൻ അമ്മ അവരെ ഒരുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല. ശാശ്വതമായ ജീവിതം നിന്റെ പക്കലാണ്, സ്വർഗത്തിലാണെന്ന് മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഒരുക്കണമേ. അനേകം മക്കളെ ദൈവത്തോട് ചേർത്ത് അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളോട് കരുണയായിരിക്കണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന പ്രിയ മക്കളെ ഏറ്റെടുക്കണമേ.
അവരുടെ ആവശ്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അവരുടെ ജീവിത സാഹചര്യങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഹൃദയം നുറുങ്ങി അമ്മയോട് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കൾക്കും അമ്മ ഉത്തരം കൊടുക്കണമേ. ഇടവിടാതെ ഞങ്ങൾക്ക് വേണ്ടി തിരുക്കുമാരനോടമ്മ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.